ഇദ്ദേഹമാണ് ഫോർട്ട് കൊച്ചിയിലും മറൈൻ ഡ്രൈവ് പരിസര പ്രദേശങ്ങളിലും തോക്കും ബോംബും ഒക്കെ വിലക്കുറച്ച് വിൽക്കുന്ന മനുഷ്യൻ. ഇദ്ദേഹം ഇങ്ങനെ ആയതിന്റെ പിന്നിൽ ഒരു കഥയുണ്ട്. ആ കഥ നിങ്ങളോട് പറയാം. അതിനു മുമ്പ് ഈ തോക്കിനെയും ബോംബിനെയും നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുകയാണ്. 3, 4, 5, 6, 7, 8. ആക്ച്വലി ഇത് 8 റൗണ്ട് നമുക്ക് ഫയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം എന്ന് പറയുന്നത്. പ്ലാസ്റ്റിക് ആണ് ഇതിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതാണ് ഈ ഒരു പോയിന്റ് ഫ്രണ്ടിലുള്ള ഈ ഒരു സാധനം ഇങ്ങോട്ട് വലിക്കണം, വലിക്കുമ്പോൾ ഇത് ഓപ്പൺ ആയിട്ട് വരും. ഇതിനകത്ത് റിവോൾവർ പോലത്തെ കാണിച്ചോളൂ, റിവോൾവർ പോലത്തെ ഒരു സാധനമാണ് ഇരിക്കുന്നത്. റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് പോകുന്നത്. ഇതിലേക്ക് ഇതിനെ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് പതുക്കെ ഇങ്ങനെ ക്ലോസ് ചെയ്യുക, നേരെ ഇങ്ങനെ പിടിക്കുക. എന്നിട്ട് 3, 4, 5, 6, 7, 8. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 70 രൂപയാണ് ഇതിന്റെ വില. ഒപ്പം തന്നെ ഒരു എത്ര ബുള്ളറ്റ് ഉണ്ട് അതിനകത്ത് മാമ?
72 ബുള്ളറ്റ് ഉണ്ടാവും.
72 ബുള്ളറ്റിന് 20 രൂപയാണ് വില. എന്തോ മാമയുടെ പേര്?
അസീസ്,
അസീസ്. സ്ഥലം ഫോർട്ട് കൊച്ചി.
ഫോർട്ട് കൊച്ചി.
അസീസ്.
അസ്പിനോളിന്റെ അവിടെയാണ്. അസ്പിനോൾ കമ്പനി ഉണ്ടല്ലോ, അതിന് നേരെയാണ്.
ആ ആ ആ എന്ന് മുതലേ ഈ മറൈൻ ഡ്രൈവിലേക്ക് കച്ചവടത്തിന് വന്നത്?
ഇവിടെ വന്നിട്ട് കാലങ്ങൾ കുറേയായി. പക്ഷെ കച്ചവടം ഞാൻ ചെയ്യാറില്ല.
അല്ല, പണ്ട് മുതലേ തോക്കിന്റെ പരിപാടിയായിരുന്നു.
ഇല്ലില്ല, അങ്ങനൊന്നുമില്ല.
പിന്നെ
എനിക്ക് ഫിഷിംഗ് ഹാർബറിലായിരുന്നു പണി.
മീൻ മത്സ്യത്തൊഴിലാളിയാണോ?
ആ
എന്നിട്ട് എന്ത് പറ്റിയാ നിർത്തിയത്?
നിർത്തിയെന്ന് പറഞ്ഞാൽ അവിടെ മീനൊന്നും ഇല്ലാണ്ടൊക്കെ പണി കൊടുത്തിട്ട് പോന്ന്.
ആ, അത് ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചവടമായി.
ആ
ആദ്യം യൂണിയൻ കാർബൈഡിൽ തന്നെ ബ്രെഡ് കമ്പനിയിൽ, അതിൽ നിന്നാണ് അങ്ങോട്ടേക്ക് പോയത്.
ആ ആ.
അങ്ങനെ ഒരുപാട് ഭാഗങ്ങളിലേക്കൊക്കെ പോയി.
അല്ല, മീൻ കച്ചവടം കൊണ്ട് ജീവിതമൊക്കെ രക്ഷപ്പെട്ടോ?
എവിടെ രക്ഷപ്പെടാനാണ്? എന്തേലും കിട്ടി ജീവിച്ചു പോകും.
ഇപ്പൊ ജീവിതമാർഗം ഇതാണോ ഇപ്പോഴത്തെ?
ഇപ്പോഴത്തെ ഇതാണ്, വല്ലതും കിട്ടിയെങ്കിൽ കിട്ടി, ചായ കുടിച്ചു പോകും, വേറൊന്നുമില്ല.
ചായ കുടിക്കാൻ വേണ്ടി മാത്രമാണ്.
അത്രയും കിട്ടുള്ളൂ.
അത് ശരി.
ഒരു ഇതൊക്കെ വിറ്റാൽ എന്ത് കിട്ടാനാണ്? ഒരു തോക്ക്, ഒരു തൈ, ഒരു ഇതൊക്കെ പട്ടാപ്പൊട്ടി മേടിച്ചോ, ഒരു
ഇട്ടാപ്പൊട്ടി 10 രൂപ. ഇനി മറ്റൊരു ഐറ്റം കൂടിയുണ്ട്,
ഇട്ടാപ്പൊട്ടിയുണ്ട്.
ഇട്ടാപ്പൊട്ടിയുടെ ബോംബ്. ഇപ്പൊ നമുക്ക് ബോംബായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് യൂസ് ചെയ്യാം. അതായത് ഇട്ടാപ്പൊട്ടി യൂസ് ചെയ്യാം. ബോംബ് എങ്ങനെ എറിയുമെന്ന് നോക്കിക്കോളൂ, കണ്ടോ?
കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സാധനം തന്നെയാണ്. നമുക്ക് ബോംബായിട്ട് നമുക്ക് ഇട്ടപ്പൊട്ടി ഉപയോഗിക്കാം, ഒപ്പം തന്നെ ഷൂട്ടറായിട്ട് ഗണ്ണ് ഉപയോഗിക്കാം. അടിപൊളി സംഭവമാണ്, നല്ല രസമുണ്ട് കളിക്കാനായിട്ട്. വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ മേടിച്ചു കൊടുക്കുക. ഇവിടെ എറണാകുളത്താണെങ്കിലും മറൈൻ ഡ്രൈവിൽ വന്നാൽ ഈ മാമ അടുത്ത് ഈ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മാമ ഇങ്ങനെ എന്താ പറയാ, ജീവിക്കാൻ വേണ്ടി ഇവിടെ വന്നിങ്ങനെ ഇരിക്കുകയാണ്. ഇത് കാണുന്ന പ്രേക്ഷകരോട് ഒരു അപേക്ഷയുണ്ട് കേട്ടോ. നമ്മളൊക്കെ ഹൈഫൈ ലൈഫ് ആസ്വദിച്ച് സൂപ്പർ മാർക്കറ്റുകളിലും മാളുകളിലുമൊക്കെ പോയി പർച്ചേസ് ചെയ്യുന്ന ആളുകളാണ്. എന്നാലും വല്ലപ്പോഴുമെങ്കിലും ഇതുപോലെ തെരുവിൽ കച്ചവടം ചെയ്യുന്നവരുടെ അടുക്കൽ നിന്നും എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അവർക്ക് അതൊരാശ്വാസമാണ്. ഇദ്ദേഹം ഇവിടെ കച്ചവടത്തിന് ഇരിക്കുന്നത് പോലെ ഒരുപാട് പേർ തെരുവുകളിലുണ്ട്. അവരെ നമ്മൾ ഒരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത്. ഒരുപക്ഷെ അവർ വിൽക്കുന്ന സാധനം നമുക്ക് ആവശ്യമില്ലായിരിക്കാം, എങ്കിലും അവരെ ഒന്ന് സഹായിക്കാനായിട്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ വാങ്ങണം. അങ്ങനെ നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ അതിന്റെ ലാഭം കൊണ്ട് ഒരു ചായയെങ്കിലും വാങ്ങിക്കുടിക്കാമല്ലോ എന്ന്. ക്യാമറമാൻ റജുവിനൊപ്പം Shibin Shah, News Keralam Today, Marine Drive.